Hello all, welcome to Anoqa. ഇന്ന് നമുക്കൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. നല്ല സോഫ്റ്റ് കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേറ്റുമാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസുമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അജ്രക്സിലൊക്കെ കാണുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോയാണ്. ഈ ഒരു പ്രിന്റും അജ്രക് ഇൻസ്പയർഡ് ആയിട്ട് വരുന്നതാണ്. പക്ഷേ ബ്ലോക്ക് പ്രിന്റ്സ് അല്ല, പ്യുവർ അജ്രക് അല്ല, സ്ക്രീൻ പ്രിന്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതാണ് ഓൾ ഓവർ പ്രിന്റ് പോകുന്നത്. വലിയ വലിയ ഇങ്ങനെ സർക്കിൾസിന്റെ ഒരു ഡിസൈനിൽ കുറച്ചൊരു പീക്കോ ഗ്രീൻ, ബേജ് ആൻഡ് ബ്ലാക്കിന്റെ കോമ്പിനേഷനിലാണ് ആ ഒരു പ്രിൻറ്റ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയിൽ ആ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇനി ഇതിന്റെ യോക്ക് പോർഷനിലേക്ക് വരുമ്പോൾ നെക്കിന്റെ അവിടെ നിന്ന്, ഷോൾഡറിന്റെ അവിടെ നിന്ന് യോക്കിന്റെ ഒരു ഹാഫ് പോർഷനിലേക്ക് ഒരു സിക്സാക്ക് വരുന്ന പ്രിൻറ്റ് ഇങ്ങനെ പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ ആ സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിൽ ഇതുപോലെ ഒരു ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന് ഏകദേശം 46 to 47 inches length വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇനി ഇതിന്റെ ബോട്ടം ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സിക്സ് ആക്ക് പ്രിന്റ് ഉണ്ടല്ലോ, ആ സെയിം ബോട്ടം ആണ് കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ. സ്ട്രൈറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ഏകദേശം 38-39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ആ ഒരു യോക്കിൽ വരുന്ന സിക്സ് ആക്ക് പ്രിന്റും എൻഡിലേക്ക് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോർഡർ ഇങ്ങനെ വരും. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുമാണ്. ഇതിന്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 1099, 1099. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേറ്റ് ആണ് ത്രീ പീസ് സെറ്റിന്റെ. ഓൾ ഇന്ത്യ Free Shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. അതിൽ സെയിം പ്രിന്റ് തന്നെ, പക്ഷെ കളർ കോമ്പിനേഷൻ മാത്രം ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. ഇതിനകത്തേക്ക് വരുമ്പോൾ ബേസ് കളർ മെറൂൺ വന്നിട്ട് അതിലൊരു ബ്ലാക്ക്, ബേജ് ആൻഡ് ഒരു മഡ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു കഷിഷ് ബ്രൗൺ എന്ന് പറയാം. രണ്ടിന്റെയും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ആ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. ഇതുപോലെ സർക്കിൾസിന്റെ ഡിസൈനിലാണ് പോകുന്നത്. യോക്ക് പോർഷനിലേക്ക് സെയിം കളർ കോമ്പിനേഷൻ തന്നെ ഒരു സിക്സ് ആക്ക് പ്രിന്റഡ് ആയിട്ട് വരുന്നത്. ഇത് അജ്രക്സിലൊക്കെ കാണുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു യോക്ക് പോർഷന്റെ ഒരു ഹാഫ് വരെ ഇങ്ങനെ ഷോൾഡർ തൊട്ട് ഒരു പാച്ച് പോലെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സെയിം തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും വരുന്നുണ്ട്. അത്ര നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ കാലാവസ്ഥയിൽ വളരെ വളരെ കംഫർട്ടബിൾ ആണ്. നമുക്കൊരു ഡെയിലി യൂസിനൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സെറ്റാണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നെക്ക് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഡീപ്പും അല്ല, ഒരുപാട് ഇടുങ്ങിയിട്ടും അല്ലാത്ത നല്ല കംഫർട്ടബിൾ നെക്കാണ്. സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. യോക്കിൽ കൊടുത്തിരിക്കുന്ന സിക്സ് ആക്ക് പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന സ്ട്രെയിറ്റ് ബോട്ടം. ബോട്ടം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഹാൻഡ് വാഷ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ തന്നെ കിടക്കും, ഒരു ഡാമേജും വരില്ല. അത്ര നല്ല മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്ത് നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയുടെ പ്രിൻറ്റ് വരുന്നത്. ഫസ്റ്റ് കണ്ട കളർ കോമ്പിനേഷന്റെ സെയിം തന്നെയാണ് കേട്ടോ. ഇതുപോലെ വരും. ആ ഒരു സിക്സ് ആക്ക് പ്രിൻറ്റഡ്, അതിൻ്റെ എൻഡിലേക്ക് ഇതുപോലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ലൈറ്റ് വെയ്റ്റഡ് ദുപ്പട്ടയാണ്. മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. അതായത് starting 38, medium 38, 40, 42, 44 ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. പെർഫെക്റ്റ് സൈസാണ്, കറക്റ്റ് മെഷർമെൻറ്റ്സിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1099, 1099. All India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. മിസ് ചെയ്യരുത്, അത്ര നല്ലൊരു സെറ്റാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.